നമസ്കാരം, Reji Nair, time radio positive ടോക്കിലേക്ക് സ്വാഗതം. Show credit Japan Square, the complete mobile hub, Tirur, Manjeri, Ernakulam. National Cycles, Pan Bazaar, Tirur. ഇന്ന് നമ്മൾ പല സുഹൃത്തുക്കളും നമ്മളോട് ചോദിക്കുന്നതാണ്, നമ്മൾ ഈ പോസിറ്റീവ് ടോക്കിൽ ഈ ആപ്തവാക്യങ്ങൾ മാത്രം പറയുമ്പോൾ അത് കൂടുതൽ ദൈർഘ്യമാകുമ്പോൾ അത് മനസ്സിലാക്കാനും കണ്ടിരിക്കാനൊക്കെ ഒരു അരോചകമുണ്ട്. നമുക്കിത് അനുഭവ കഥകളിലൂടെ പറഞ്ഞാൽ കുറച്ചും കൂടി കാര്യങ്ങൾ ഗ്രഹിക്കാനും അതുപോലെ അത് പ്രാവർത്തികമാക്കാനും ഗുണകരമാവുന്നു. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ അങ്ങനെയാണ്. ഇപ്പോൾ എം ടിയുടെ കഥ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിലുള്ള അനുഭവ കഥകളിലൂടെ മാർഗനിർദ്ദേശം ലഭ്യമാകുന്ന, അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലൊരു സന്ദേശം ഉതകുമെങ്കിൽ അത്തരം അനുഭവങ്ങൾ നമ്മൾ എല്ലാ മനുഷ്യ ജീവിതങ്ങളിലുമുണ്ട്. അപ്പോൾ അത്തരം എൻ്റെ പ്രവർത്തന മണ്ഡലങ്ങളിലും എൻ്റെ ജീവിതാനുഭവങ്ങളിലും പെട്ട ചില അനുഭവങ്ങളിലൂടെ തന്നെ നമുക്ക് പോസിറ്റീവ് ടോക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു തമിഴ് പുലിയെ പിടിച്ച കഥയാണ്. ഞാൻ പത്രപ്രവർത്തന ജീവിതത്തിൽ മനോരമയിൽ ജോയിൻ ചെയ്ത ആ കാലയളവാണ്. അപ്പോൾ അന്നത്തെ ചെറുപ്പത്തിൻ്റെ ആവേശത്തിൽ വലിയ വാർത്തകൾ സംഘടിപ്പിക്കുക എന്നുള്ളത് ആ പ്രവർത്തന ഊർജ്ജവും അന്നത്തെ പ്രായവും ഒക്കെ കാരണം പരിശീലന കുറവുണ്ടല്ലോ. അപ്പോൾ ഏതായാലും അത്തരം വലിയ എക്സ്ക്ലൂസീവ് വാർത്തകൾ കണ്ടെത്തുക എന്നുള്ളത് കമ്പനിയിൽ നിന്നും നമുക്ക് ഭയങ്കര അപ്രീസിയേഷൻ, അതുപോലെ തന്നെ വായനക്കാർക്കിടയിലും വലിയ ഒരു പേര് ലഭിക്കുന്ന ഒട്ടേറെ വാർത്തകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം, പ്രവർത്തന ദിവസം തന്നെ രാവിലെ ഒരു അഞ്ച് മണിക്കൊക്കെ അന്ന് പുറത്തിറങ്ങും. കാരണം അതിരാവിലെ തന്നെ ഒമ്പത് മണിയാകുമ്പോൾ നമുക്ക് ഓഫീസിലേക്ക് ഷെഡ്യൂൾ കൊടുക്കണം. ഇന്നത്തെ എന്തെങ്കിലും വാർത്തകൾ കൊടുക്കാനുള്ളതിൻ്റെ ഒരു ഷെഡ്യൂൾ കൊടുക്കണം. പിന്നീട് വരുന്ന വാർത്തകളൊക്കെ നമുക്ക് അപ്പോൾ അറിയിക്കുകയോ അല്ലെങ്കിൽ ഈവനിങ് ന്യൂസ് കവറിലേക്ക് പോകുന്ന സമയത്ത് കൊടുത്താൽ മതി. അന്ന് ഞാൻ tirur ബ്യൂറോ ചീഫായിട്ട് വർക്ക് ചെയ്യാണ്. അങ്ങനെ നിൽക്കുന്ന ഒരു കാലയളവിൽ രാവിലെ ലൈബ്രറിയിലെല്ലാ പത്രങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞ് അന്ന് എൻ്റെ അടുത്തൊരു യമഹ ബൈക്കാണ്. അതിൽ ഞാൻ നഗരം ഒന്ന് ചുറ്റിക്കറങ്ങും, tirur നഗരം. അങ്ങനെ പാൻ ബസാറിൽ എത്തി നിൽക്കുന്ന സമയത്താണ് അവിടെ ഒരു മലബാർ ഹാർഡ്വെയേഴ്സ് ഉണ്ട്. അദ്ദേഹം രാവിലെ അതിരാവിലെ ഒരു ഏഴര എട്ട് മണിക്ക് തന്നെ സ്ഥാപനം തുറക്കും. മലബാർ മൊയ്തീൻ എന്നാണ് അതിൻ്റെ സ്ഥാപന ഉടമയുടെ പേര്. അദ്ദേഹം രാവിലെ കട തുറക്കുന്നൊരു കടയാണത്. അപ്പോൾ അവിടെ കുറച്ച് സംസാരിച്ചൊക്കെ ഇരുന്ന് പോകുന്ന ഒരു പതിവുണ്ട്. അദ്ദേഹം പിന്നീട് tirur നഗരസഭ കൗൺസിലറൊക്കെ ആയിരുന്ന മലബാർ മൊയ്തീനാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് അടഞ്ഞു കിടക്കുന്ന ഒരു കടയുടെ മുന്നിൽ ഒരു മുടിയെല്ലാം മൊട്ടയടിച്ച് ഒരു കാരുരുമ്പ് നിറത്തോടെ കരുത്തോടെ ഒരു തമിഴൻ, ഒറ്റ ലുക്കിലേ അറിയാം നമുക്കതൊരു തമിഴ് നാട്ടുകാരനാണെന്ന്, വളരെ കരുത്തനായൊരു കക്ഷി, പുരുകം വരെ ഷേവ് ചെയ്ത നിലയിലാണ്. സംശയം രാവിലത്തെ അന്നത്തെ പത്രത്തിലാണ്. അന്ന് രാജീവ് ഗാന്ധിയൊക്കെ കൊല്ലപ്പെട്ട ആ കാലയളവാണെന്നാണ് എൻ്റെ, അതിനുശേഷമുള്ള കാലയളവാണ്. തമിഴ് പുലികൾ വളരെ ശക്തമായിട്ട് ശ്രീലങ്കയിലെ വാർത്തകൾ എന്നും ഈ അവിടുത്തെ സംഘർഷത്തിൻ്റെ ആഭ്യന്തര കലാപത്തിൻ്റെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അന്നോ അതിന് തലേ ദിവസമോ ഒരു പത്രത്തിൽ പന്ത്രണ്ട് തമിഴ് പുലികൾ തടവ് ചാടി എന്നുള്ള വലിയ വാർത്ത, കുറച്ചാളുകളുടെ ഫോട്ടോയും വെച്ചിട്ടുണ്ട്. പന്ത്രണ്ട് പേര് തടവ് ചാടിയിരിക്കുന്നു, കേരളത്തിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള മുന്നറിയിപ്പുള്ളൊരു വാർത്തയാണ് ഒന്നാം പേജിൽ തന്നെ അന്നത്തെ പത്രങ്ങളിൽ വന്നിരുന്നത്. ആ സമയത്താണ് ഇങ്ങനെ ഒരാൾ കൺമുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. അദ്ദേഹം ഉറക്കച്ചടവോടെ യാത്രാക്ഷീണത്തിൻ്റെ അവശതയൊക്കെ ഉണ്ട്. അപ്പോൾ നേരിട്ട് പോയി സംസാരിക്കാൻ ഒരു ആശങ്ക മനസ്സിലപ്പോൾ പത്രപ്രവർത്തകൻ്റെ ചിന്ത ഉണർന്നു, ഇത് തമിഴ് ജയിൽ ചാടിയ, ശ്രീലങ്കയിൽ നിന്ന് തടവ് ചാടിയ തമിഴ് പുലി തന്നെ എന്ന് മനസ്സിൽ ഉറപ്പുകയാണ്. നോക്കണം, നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പെട്ടെന്നെടുക്കുന്ന തീരുമാനങ്ങൾ. ഞാൻ അന്നത്തെ അവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടറെ എനിക്ക് പരിചയമുണ്ട്. പത്രപ്രവർത്തനത്തിൻ്റെ ഭാഗമായി അദ്ദേഹത്തെ തന്നെ രാവിലെ വിളിച്ച് കാര്യങ്ങൾ ധരിപ്പിക്കുന്നു. വെറുതെ സ്റ്റേഷനിലേക്ക് വിളിച്ച് വിവരം പറയാതെ സി ഐ തന്നെ വിളിച്ച് വിവരം ധരിപ്പിക്കുന്നു. ഇങ്ങനെ ഒരു സംശയമുള്ള ഒരാളുണ്ട്, കണ്ട ഒരു ക്രിമിനൽ ലുക്കുമുണ്ട്. അങ്ങനെ രാവിലെ തന്നെ സി ഐ ഈ ഒരു വിവരം കേട്ടപ്പോൾ തന്നെ സ്റ്റേഷനിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥരെയും ഒക്കെ ആയിട്ട് അദ്ദേഹം തന്നെ നേരിട്ടെത്തുന്നു. കാരണം വലിയൊരു സംഭവമാണ്, തമിഴ് പുലിയെ പിടികൂടുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ സംബന്ധിച്ചും വലിയ കാര്യമാണ്. വിളിച്ചറിയിക്കുന്നത് പത്രലേഖകനാണ്, ഒരിക്കലും അത് നിരാകരിച്ചുകൂടാ. ആ മനോഭാവത്തോടെ അദ്ദേഹം വരുന്നു. ഞാനും അദ്ദേഹത്തിൻ്റെ, ഞാൻ അവിടെ കാത്തിരിക്കുകയാണല്ലോ, ഇത് ഈ വ്യക്തിയെ കാണിച്ചു കൊടുക്കാനായിട്ട് ചെല്ലുന്നു. ഈ മലബാർ മൊയ്തീൻ എന്ന ഈ കടയുടമയുണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല സംശയമുണ്ട്, ഇത് തടവ് ചാടിയ തമിഴ് പുലി തന്നെ. അങ്ങനെ ഉദ്യോഗസ്ഥൻ പോലീസ് ജീപ്പിലേക്ക് അദ്ദേഹത്തെ അവിടെ നിന്നൊന്നും ചോദ്യം ചെയ്യാതെ കൊണ്ടുപോയി. കുറേ മണിക്കൂറുകൾക്ക് ശേഷം സർക്കിൾ ഇൻസ്പെക്ടർ എന്നെ വിളിക്കുന്നു. ഇദ്ദേഹത്തായിട്ട് ബന്ധപ്പെടാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നു. അദ്ദേഹം തന്നിട്ടുള്ള വിവരങ്ങളൊക്കെ തമിഴ്നാട്ടിൽ വെരിഫൈ ചെയ്ത് വരികയാണ്. എങ്കിലും ചോദ്യം ചെയ്യലിൽ ഇദ്ദേഹം തമിഴ് പുലി ബന്ധമൊന്നുമില്ല, പളനിയിൽ പോയി തലമുണ്ടനം ചെയ്ത് തിരിച്ചെത്തിയതാണെന്നാണ് പറയുന്നത്. എന്തായാലും വെരിഫൈ ചെയ്യാൻ ഒരു മണിക്കൂറിനുള്ളിൽ വിവരം ലഭിക്കുമെന്ന് പറഞ്ഞു. ഓക്കെ, രണ്ടായാലും നല്ലത്. തമിഴ് പുലിയാണെങ്കിൽ വലിയൊരു ഇത് പിടിച്ചത് നന്നായി. ഏതായാലും നമ്മളൊരു മുൻകരുതൽ നടപടി എന്നുള്ള നിലയിൽ സർക്കിൾ ഇൻസ്പെക്ടർക്കും കുഴപ്പമില്ല. നമ്മൾ ഇത്തരം സംശയങ്ങൾ വിളിച്ചു പറയുമ്പോഴാണ് ഓരോ കേസുകൾ പിടിക്കപ്പെടുന്നതൊക്കെ. അങ്ങനെ പിന്നീട് അറിയുന്നു, സി ഐ പറഞ്ഞു, വെരിഫൈ ചെയ്തു, ഇദ്ദേഹം തമിഴ്നാട്ടുകാരനാണ്, പളനിയിൽ അദ്ദേഹം പ്രാർത്ഥിക്കാൻ പോയിട്ട് അവിടെ നിന്ന് തലമുണ്ടനം ചെയ്തു, ഒപ്പം പുരികം എടുത്തതാണ്. ഈ പുരികം എടുത്താണ് നമുക്കെല്ലാവർക്കും സംശയം തോന്നുവാൻ കാരണം. അവിടുന്ന് ആ തരത്തിൽ വന്നതാണ്, ഇവിടെ തൊഴിലന്വേഷിച്ച് വന്നതാണ്, അങ്ങനെ വിട്ടയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞ് ഇതിലെ നമുക്കും വലിയ കുറ്റബോധം തോന്നി, അങ്ങനെ ഒരു അബദ്ധം ചെയ്തല്ലോ എന്ന്. ഇത് കഴിഞ്ഞ് വൈകുന്നേരം പയ്യനങ്ങാടിയിൽ ഒരു പഴയ പ്രസിദ്ധമായ ഒരു നാടൻ ഹോട്ടലുണ്ട്, ത്രിയാസ്, സൈതലിയൊക്കെ എന്ന് പറഞ്ഞ ആൾ നടത്തുന്ന വളരെ പ്രസിദ്ധമാണ്. അദ്ദേഹം ഇപ്പോൾ അടുത്ത് മരിച്ചുപോയി. അവിടെ വലിയ നെയ്ച്ചോറും കോഴി പൊരിച്ചതൊക്കെ വൈകുന്നേരങ്ങളിൽ വളരെ പ്രസിദ്ധമാണ്. ആ നഗരത്തിലെ ഒരാളും അവിടുത്തെ ഭക്ഷണം കഴിക്കാത്തതില്ലേ ത്രിയാസ് ഹോട്ടലിലെ സൈതാലിയൊക്കെയുടെ. അപ്പോൾ അവിടെ ഞങ്ങൾ നിത്യ സന്ദർശകരാണ് വൈകുന്നേരം. അങ്ങനെ ന്യൂസെല്ലാം കൊടുത്തയച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ പോയി ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ പെട്ടെന്ന് ടേബിളിൽ കുറച്ച് ശക്തിയോടെ ഒരു ഗ്ലാസ് വെള്ളം വന്ന് നിൽക്കുന്നു. അപ്പോൾ ഞാൻ ആളെ നോക്കിയപ്പോൾ രാവിലെ നമ്മൾ തമിഴ് പുലിയാണെന്ന് പിടിച്ചു കൊടുത്ത ഈ സന്ദേശം നൽകി പോലീസ് കൊണ്ടുപോയ ഇയാളാണ്. ഞാനൊന്ന് ഉള്ളാൽ കിടുങ്ങി. ഇദ്ദേഹം പക്ഷേ അയാൾ പുഞ്ചിരിയോടെ നമ്മളെന്തോ ഔദാര്യം ചെയ്ത മട്ടിൽ, സാർ എനിക്കിങ്ങ് വേല കിടച്ചാച്ചു എന്നാണ് പറഞ്ഞത്. ഞാനത് ജീവിതത്തിൽ മറക്കാത്ത എൻ്റെ പ്രവർത്തന ജീവിതത്തിൽ ഉണ്ടായ ഒരു അനുഭവമാണ് ഞാൻ ഈ പോസിറ്റീവ് ടോക്കിലേക്ക് എടുത്തത്. ഇതെന്താണെന്ന് ഞാൻ പറഞ്ഞത് പോസിറ്റീവ് ടോക്കിലേക്ക് കൊണ്ടുവരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരാളെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. പെട്ടെന്നൊരു കാഴ്ചയിൽ ഒരാളെ നമ്മൾ ഇപ്പോൾ ഓഫീസിടത്തിലായാലും ശരി, യാത്രാ മധ്യയാണെങ്കിലും ശരി, പലയിടങ്ങളിലും നമ്മൾ മനുഷ്യരെ ഇടപഴകുന്നതാണ്. ഒരാളെ ഒറ്റ മാത്രയിൽ നമ്മൾ ജഡ്ജ് ചെയ്യരുത് എന്നുള്ളൊരു പാഠമാണ്. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ഹെയർ സ്റ്റൈൽ മാറിയേക്കാം, മുടി ഇന്നത്തെ കാലഘട്ടമാണ്, പല ഫാഷനിലൊക്കെ ആളുകൾ പ്രത്യക്ഷപ്പെടും. പക്ഷേ നമ്മളുടെ മനസ്സിൽ പതിഞ്ഞിരിക്കുന്ന ഒരു ക്രിമിനൽ രൂപം എന്ന് പറഞ്ഞാൽ പുരികമില്ല തലമുണ്ടനം ചെയ്ത് കാര്യരുമ്പ കരുത്തോടെ എന്നൊക്കെ നമ്മൾ സിനിമയിലെ വില്ലന്മാരെ കാണുന്ന പോലെ കണ്ടതാണ് ആ അബദ്ധം. അപ്പോൾ ഒറ്റ കാഴ്ചയിൽ നമ്മൾ ഒരു കാര്യത്തിലും ഒരു തീരുമാനമെടുക്കരുത് എന്നുള്ളതാണ് ഈ പോസിറ്റീവ് ടോക്കിലൂടെ എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ ഈ കഥ വിവരിച്ചത്. ഏതായാലും വർഷങ്ങൾക്ക് മുമ്പ് കടന്ന അനുഭവം എനിക്ക് ഓർമ്മപ്പെടുത്താൻ ഒരവസരം ലഭ്യമായി എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഏതായാലും മറ്റൊരു തുടർക്കഥയുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.